വിഘടാധരമുള്ള മൂടനേക്കാൾ പരമാർത്ഥതയിൽ നടക്കുന്ന ദരിദ്രൻ ഉത്തമൻ പരിജ്ഞാനമില്ലാത്ത മനസ്സ് നന്നല്ല തത്രപ്പെട്ട് കാൽ വയ്ക്കുന്നവനോ പിഴച്ചുപോകുന്നു മനുഷ്യന്റെ ദോഷത്വം അവന്റെ വഴിയെ മറിച്ചു കളയുന്നു അവന്റെ ഹൃദയമോ യഹോവയോട് മുഴിഞ്ഞു പോകുന്നു സമ്പത്ത് സ്നേഹിതന്മാരെ വർദ്ധിപ്പിക്കുന്നു എളിയവനോ കൂട്ടുകാരനോട് അകന്നിരിക്കുന്നു കള്ളസാക്ഷിക്കു ശിക്ഷ വരാതിരിക്കയില്ല ോഷ്കു നിശ്വസിക്കുന്നവൻ ഒഴിഞ്ഞു പോകുകയുമില്ല പ്രഭുവിന്റെ പ്രീതി സമ്പാദിപ്പാൻ പലരും നോക്കുന്നു ദാനം ചെയ്യുന്നവന് ഏവനും സ്നേഹിതൻ ദരിദ്രന്റെ സഹോദരന്മാരെല്ലാം അവനെ പുകയ്ക്കുന്നു അവന്റെ സ്നേഹിതന്മാർ എത്ര അധികം അകന്നു നിൽക്കും അവൻ വാക്ക് തിരയുമ്പോഴേക്ക് അവരെ കാണുവാനില്ല ബുദ്ധി സമ്പാദിക്കുന്നവൻ തന്റെ പ്രാണനെ സ്നേഹിക്കുന്നു ബോധം കാത്തുകൊള്ളുന്നവൻ നന്മ പ്രാപിക്കും കള്ളസാക്ഷിക്ക് ശിക്ഷ വരാതിരിക്കയില്ല ബോഷ്കു നിശ്വസിക്കുന്നവൻ നശിച്ചുപോകും പോകും സുഖ ബോഷന് യോഗ്യമല്ല പ്രഭുക്കന്മാരുടെ മേൽ കർത്തൃത്വം നടത്തുന്നതോ ദാസനെങ്ങനെ വിവേക ബുദ്ധിയാൽ മനുഷ്യന് ദീർഘക്ഷമ വരുന്നു ലംഘനം ക്ഷമിക്കുന്നത് അവന് ഭൂഷണം രാജാവിന്റെ ക്രോധം സിംഹഗർജനത്തിന് തുല്യം അവന്റെ പ്രസാദമോ പുല്ലിൻമേലുള്ള മഞ്ഞുപോലെ മൂഢനായ മകൻ അപ്പന് നിർഭാഗ്യം ഭാര്യയുടെ കലമ്പൽ തീരാത്ത ചോർച്ച പോലെ ഭവനവും സമ്പത്തും പിതാക്കന്മാർ വെച്ചേക്കുന്ന അവകാശം ബുദ്ധിയുള്ള ഭാര്യയോ യഹോവയുടെ ദാനം മടി ഗാഠനിദ്രയിൽ വീഴ്ക്കുന്നു അലസജിത്തൻ പട്ടിണി കിടക്കും കൽപ്പന പ്രമാണിക്കുന്നവൻ പ്രാണനെ കാക്കുന്നു നടപ്പ് സൂക്ഷിക്കാത്തവനോ മരണശിക്ഷ അനുഭവിക്കും എളിയവനോട് കൃപ കാട്ടുന്നവൻ യഹോവയ്ക്ക് വായ്പ കൊടുക്കുന്നു അവൻ ചെയ്ത നന്മയ്ക്ക് അവൻ പകരം കൊടുക്കും പ്രത്യാശയുള്ളയിടത്തോളം നിന്റെ മകനെ ശിക്ഷിക്ക എങ്കിലും അവനെ കൊല്ലുവാൻ തക്കവണ്ണം ഭാവിക്കരുത് മുൻകോപി പിഴ കൊടുക്കേണ്ടി വരും നീ അവനെ വിടുവിച്ചാൽ അത് പിന്നെയും ചെയ്യേണ്ടി വരും പിന്നത്തേതിൽ നീ ഞാനീയാകേണ്ടതിന് ആലോചന കേട്ട് പ്രബോധനം കൈക്കൊള്ളുക മനുഷ്യന്റെ ഹൃദയത്തിൽ പല വിചാരങ്ങളുമുണ്ട് യഹോവയുടെ ആലോചനയോ നിവൃത്തിയാകും മനുഷ്യൻ തന്റെ മനസ്സുപോലെ ദയ കാണിക്കും ബോഷ്കു പറയുന്നവനേക്കാൾ ദരിദ്രൻ ഉത്തമൻ യഹോവ ഭക്തി ജീവഹേതുകമാകുന്നു അതുള്ളവൻ തൃപ്തനായി വസിക്കും അനർത്ഥം അവന് നേരിടുകയില്ല മടിയൻ തന്റെ കൈ തളികയിൽ പൂത്തുന്നു വായിലേക്ക് തിരികെ കൊണ്ടുവരികയില്ല പരിഹാസിയെ അടിച്ചാൽ അല്പബുദ്ധി വിവേകം പഠിക്കും ബുദ്ധിമാനെ ശാസിച്ചാൽ അവൻ പരിജ്ഞാനം പ്രാപിക്കും അപ്പനെ ഹേമിക്കുകയും അമ്മയെ ഓടിച്ചു കളയുകയും ചെയ്യുന്നവൻ ലജ്ജയും അപമാനവും വരുത്തുന്ന മകനാകുന്നു മകനെ പരിജ്ഞാനത്തിന്റെ വചനങ്ങളെ വിട്ടുമാറേണ്ടതിനുള്ള ഉപദേശം കേൾക്കുന്നത് മതിയാക്കുക നിസ്സാര സാക്ഷി ന്യായത്തെ പരിഹസിക്കുന്നു ദുഷ്ടന്മാരുടെ വായി അകൃത്യത്തെ വിഴുങ്ങുന്നു പരിഹാസികൾക്കായി ശിക്ഷാവിധിയും മൂടന്മാരുടെ മുതുകിന് തല്ലും ഒരുങ്ങിയിരിക്കുന്നു